പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. യേശുവിനാൽ അത്യധികം സ്നേഹിക്കപ്പെടുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരീ സഹോദരന്മാരെ, വലിയ നോമ്പ് ആരംഭിക്കുന്നത് അനുരഞ്ജനത്തിൻ്റെ ഒരു ശുശ്രൂഷ നടത്തിക്കൊണ്ടാണ്. നമ്മുടെ ജീവിതത്തിൽ ആത്മീയമായ കാര്യങ്ങൾ ആവിഷ്കരിക്കുന്നതിനും ആഘോഷിക്കുന്നതിനും നമ്മൾ പ്രതീകങ്ങളെ സ്വീകരിക്കുന്നു. കർത്താവ് നാൽപ്പത് ദിനരാത്രങ്ങൾ ഉപവസിക്കുകയും അത് പൂർത്തിയായപ്പോൾ പിശാചിനാൽ പരീക്ഷിക്കപ്പെടുകയും ചെയ്തു എന്ന് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള തിരുവചനങ്ങൾ നമ്മെ അറിയിക്കുന്നു. നാൽപ്പത് ദിവസങ്ങൾ എന്നുള്ളത് വേദപുസ്തക ഭാഷയിൽ പ്രതീകാത്മകമായ ഒരു സംഖ്യയാണ്. ഏറെ ദിവസങ്ങളെന്നോ ജീവിതം മുഴുവനുമെന്നോ നമുക്കതിനെ വ്യാഖ്യാനിക്കാം. വാസ്തവത്തിൽ നമ്മുടെ ജീവിതം മുഴുവൻ നോമ്പ് നോറ്റ് ഉപവസിക്കേണ്ട ഒരു വിളിയാണ് നമുക്കുള്ളത്. പ്രതീകാത്മകമായി അത് നാൽപ്പത് ദിവസത്തെ നോമ്പായി നമ്മൾ ആചരിക്കുന്നു. കർത്താവ് ഉപവസിച്ചു എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ചില കാര്യങ്ങൾ വർജിച്ചു എന്ന് മാത്രമല്ല, പിന്നെയോ തൻ്റെ പിതാവിനോടുകൂടി വസിച്ചു എന്നാണ്. ഉപവാസം ദൈവത്തോടു കൂടിയുള്ള വാസമാണ്. അങ്ങനെ നമ്മൾ വസിക്കുമ്പോൾ ദൈവാത്മാവിനാൽ നമ്മൾ പരീക്ഷിക്കപ്പെടാനുള്ള അവസരങ്ങൾ ഒരുക്കപ്പെടുന്നു.
കർത്താവ് യോർദാൻ നദിയിൽ വെച്ച് ജ്ഞാനസ്നാനം സ്വീകരിച്ച സംഭവം രേഖപ്പെടുത്തിയതിന് ശേഷമാണ് സുവിശേഷകൻ ഈ പരീക്ഷകളെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. മാമോദീസ വേളയിൽ യേശുവിൽ ആത്മാവ് വന്ന് നിറഞ്ഞു. ആത്മാവിനാൽ പൂരിതനായ യേശു ആത്മാവിനാൽ പരീക്ഷണത്തിലേക്ക് നയിക്കപ്പെടുന്നു. നമ്മുടെ ആത്മീയ ജീവിതത്തിൻ്റെ പൂർത്തീകരണം നമ്മൾ പരീക്ഷകളെ അതിജീവിക്കുമ്പോഴാണ് നടക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ സാധാരണയുണ്ടാകാവുന്ന എല്ലാ പരീക്ഷകളെയും എല്ലാ പ്രലോഭനങ്ങളെയും പ്രതീകാത്മകമായി നമുക്ക് മൂന്നായി തിരിക്കാം. ഒന്ന്, നമ്മുടെ ശാരീരിക ആവശ്യങ്ങളും പ്രവണതകളും ദൈവ സംവിധാനത്തിന് വിരുദ്ധമായി നമ്മൾ പൂർത്തീകരിക്കുന്നു. അപ്പോൾ നമ്മുടെ ശരീരത്തെ സംവിധാനം ചെയ്ത ദൈവത്തിൽ നിന്നും നമ്മൾ അന്യവൽക്കരിക്കപ്പെടുന്നു. നമ്മുടെ ശരീരത്തിന് തന്നെ ദോഷമുണ്ടാകുന്നു. രണ്ടാമതായി, നാം എല്ലാവരും അനുസ്യൂതം നേരിടുന്ന ഒരു പരീക്ഷ നമ്മളല്ലാത്ത എന്തോ ഒന്നായി തീരാനുള്ള അമിതമായ ആവേശമാണ്. പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, ഉള്ളതിലധികം മേന്മ ആരും ഭാവിക്കരുത്. സ്ഥാനമാനങ്ങൾ തേടി യഥാർത്ഥമായ നമ്മുടെ അവസ്ഥയെ മറന്ന് മറ്റെന്തെങ്കിലുമോ ആയിത്തീരാനുള്ള ഭാവനാത്മകമായ പരിശ്രമങ്ങൾ നമ്മൾ നടത്തുന്നു. അപ്പോൾ നമ്മുടെ അല്ലാത്ത എന്തോ ഒന്നായിത്തീരാൻ നമ്മൾ വെമ്പുമ്പോൾ നമ്മളായിരിക്കുന്ന യാഥാർത്ഥ്യത്തിൽ നിന്നും നമ്മൾ അന്യവൽക്കരിക്കപ്പെടുന്നു. ഇത് നമ്മുടെ ജീവിതത്തിൽ സാധാരണ സംഭവിക്കുന്നതാണ്. മൂന്നാമത്, നമ്മൾ സാധാരണ നേരിടുന്ന പരീക്ഷ ദൈവത്തിൻ്റേതായ കാര്യങ്ങൾ നമ്മുടെ സ്വന്തമാക്കുവാനുള്ള പരിശ്രമമാണ്. ധനസമ്പാദനം എല്ലാ തിന്മകളുടെയും അടിസ്ഥാനമാണെന്ന് വചനം പറയുന്നു. ഈ മൂന്ന് തരത്തിലുള്ള പരീക്ഷണങ്ങളെ വളരെ മനോഹരമായി കർത്താവ് നേരിടുന്നതായി മത്തായി സുവിശേഷകൻ നമ്മെ അറിയിക്കുന്നു. നാൽപ്പത് ദിനരാത്രങ്ങൾ ഉപവസിച്ച് കഴിഞ്ഞപ്പോൾ യേശുവിന് വിശന്നു.
വിശപ്പ് ഭക്ഷണം കൊണ്ട് പൂർത്തീകരിക്കുന്നത് ദൈവത്തിൻ്റെ പദ്ധതിയിൽപ്പെട്ടതാണ്. പക്ഷേ ദൈവത്തിനായി പ്രത്യേകം സമർപ്പിക്കപ്പെട്ട ഒരവസരത്തിൽ ഭക്ഷണം വേണ്ടെന്ന് വെച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതിലും ഒരു വലിയ ശ്രേയസ് ഉണ്ട്. യേശു വിശന്ന് തളർന്നിരിക്കുമ്പോൾ പിശാച് വന്ന് പറയുന്നു, ഈ അപ്പം കല്ലിൽ നിന്നും ഉണ്ടാക്കി കഴിക്കുക. കർത്താവിൻ്റെ വചനം എത്ര മനോഹരമാണ്. മനുഷ്യൻ ജീവിക്കുന്നത് അപ്പം കൊണ്ട് മാത്രമല്ല, ദൈവത്തിൻ്റെ വചനം കൊണ്ടാണ്. അപ്പോൾ ദൈവത്തിൻ്റെ വചനത്തെ ധിക്കരിച്ചുകൊണ്ട് നമ്മുടെ ശാരീരികമായ ആവശ്യങ്ങളെ പൂർത്തീകരിക്കുമ്പോൾ അത് പാപമായി തീരുന്നു. പിശാച് യേശുവിനെ ദേവാലയത്തിൻ്റെ മുകളിൽ കൊണ്ടുപോയിട്ട് പറയുകയാണ്, ഇതാ നോക്കൂ, നീ ചാട്, നിന്റെ കാലുകൾ കല്ലിൽ തട്ടാതിരിക്കാൻ ദൈവം ദൂതന്മാരെ അയക്കും. കർത്താവ് പറയുകയാണ്, നിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത്. പ്രിയപ്പെട്ടവരെ, സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി, ഇല്ലാത്ത മേന്മകൾ സമ്പാദിക്കാൻ വേണ്ടി നമ്മൾ കച്ചകെട്ടി ഇറങ്ങുമ്പോൾ നമ്മുടെ യഥാർത്ഥമായ മഹത്വത്തെ നമ്മൾ മറന്നു പോവുകയാണ് ചെയ്യുന്നത്. നമ്മൾ ദൈവത്തെ പരീക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അനുദിന ജീവിതത്തിൽ നമ്മൾ നേരിടുന്ന ഒരു വലിയ പ്രലോഭനം തന്നെയാണിത്. ദൈവത്തിൻ്റെ കരങ്ങളിൽ, ദൈവത്തിൻ്റെ പദ്ധതിയിൽ നമ്മൾ എവിടെ ആയിരിക്കുന്നുവോ അവിടെ സമാധാനമായി ജീവിക്കുവാൻ നമ്മൾ പഠിക്കണം. ശാന്തമാവുക, ഞാൻ ദൈവമാണെന്നറിയുക. മൂന്നാമതായി പിശാച് യേശുവിനെ ഒരു വലിയ മലയുടെ മുകളിൽ കൊണ്ടുപോയിട്ട് പറയുകയാണ്, ഇതെല്ലാം ഈ കാണുന്ന ഭൂപ്രദേശങ്ങളും രാജ്യങ്ങളും സമ്പത്തുമെല്ലാം ഞാൻ നിനക്ക് തരാം, നീ എന്നെ കുമ്പിട്ട് ആരാധിക്കുക. അപ്പോൾ യേശു പറയുകയാണ്, സാത്താനെ, എന്നിൽ നിന്നും മാറുക. നിന്റെ ദൈവമായ കർത്താവിനെ മാത്രമേ ആരാധിക്കാവൂ, അവനെ മാത്രമേ പൂജിക്കാവൂ എന്ന് എഴുതപ്പെട്ടിട്ടുണ്ടല്ലോ. പ്രിയപ്പെട്ടവരെ, ധനമോഹം എല്ലാ അധർമ്മങ്ങളുടെയും മാതാവാണ്, അടിസ്ഥാനമാണ്. വസ്തുവകകൾ ആർജിക്കുവാനും ആവശ്യമില്ലാത്തത് ഒന്നിച്ചു കൂട്ടുവാനും നമ്മൾ ശ്രമിക്കുമ്പോൾ വാസ്തവത്തിൽ വലിയൊരു അന്യവൽക്കരണം നടക്കുകയാണ്. ദൈവം ഇതിനെയെല്ലാം സൃഷ്ടിച്ചത് എല്ലാവർക്കും വേണ്ടിയാണ്. എല്ലാവർക്കും വേണ്ടി സൃഷ്ടിച്ച ദൈവത്തിൻ്റെതായ ഈ സമ്പത്തിനെ കുറേ ആളുകൾ സ്വന്തമാക്കി വെക്കുമ്പോൾ അത് പലർക്കും നഷ്ടമാകുന്നു. ഞാൻ കൂട്ടിവെക്കുന്ന പണം, ഞാൻ ശേഖരിക്കുന്ന സമ്പത്ത് പാവങ്ങൾക്ക് കൊടുക്കാനുള്ളവയാണെന്ന് വിശുദ്ധ ബസേലിയോസ് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ അലമാരിയിൽ ഞാൻ പൂഴ്ത്തിവെച്ചിരിക്കുന്ന നേട്ടങ്ങൾ, സമ്പത്തുകൾ, ആഭരണങ്ങൾ, ഇതെല്ലാം പാവങ്ങൾക്കുള്ളതാണ്. അപ്പോൾ ദൈവത്തിൻ്റെ ധനത്തെ സ്വന്തമാക്കുന്ന ഒരു വലിയ പ്രവണതയെ കർത്താവ് നിഷേധിക്കുകയാണ്. ആരാധിക്കേണ്ടത് ദൈവത്തെ മാത്രം. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ നോമ്പിലൂടെ യാത്ര ചെയ്ത് രക്ഷയുടെ തുറമുഖത്തേക്ക് പോവുകയാണ്. നമ്മളുടെ നോമ്പ് ആരംഭിക്കുന്നത് അനുരഞ്ജനത്തിൻ്റെ ശുശ്രൂഷ നടത്തിക്കൊണ്ടാണ്. ഇത് അവസാനിക്കുന്നത് തുറമുഖ പ്രവേശനം എന്നൊരു ശുശ്രൂഷ നടത്തിക്കൊണ്ടാണ്. രക്ഷയുടെ തുറമുഖത്തേക്ക് നമ്മൾ എപ്പോഴാണ് കടന്നു വരുന്നത്? എപ്പോൾ നമ്മൾ പ്രലോഭനങ്ങളെ വിജയിക്കുന്നുവോ അപ്പോൾ നമുക്ക് രക്ഷയുടെ അനുഭവമുണ്ടാകും. പ്രിയപ്പെട്ടവരെ, ഈ രക്ഷയുടെ അനുഭവം ഈ നോമ്പ് കാലത്ത് മുഴുവൻ ഓരോ ദിവസവും നമുക്കുണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. വളരെ വളരെ ഫലദായകമായ നോമ്പുകാലം എല്ലാവർക്കും ഞാൻ നേരുന്നു. സമൃദ്ധമായി കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ.